ഓസ്ട്രേലിയയിലുള്ള കുടിയന്മാരെല്ലാം ഈ വീഡിയോ പ്രത്യേകമായിട്ട് വാച്ച് ചെയ്യുക. നമ്മുടെ ഒരു കൂട്ടുകാരനൊരു ചെറിയൊരു പണി കിട്ടിയത് അതിൻ്റെ കാര്യങ്ങളാണ്. പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. കുടിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊരു ചെറിയ ഡിസ്റ്റൻസ് വണ്ടി ഒന്ന് ഓടിച്ച് പുള്ളിയുടെ കഷ്ടകാലത്തിന് കൃത്യം അവിടെ പോലീസ് ഉണ്ടായിരുന്നു, പിടിച്ചു. ഊതിച്ചു, ലിമിറ്റിൽ കൂടുതലായിരുന്നു. സംഭവം നടക്കുന്നത് സൗത്ത് ഓസ്ട്രേലിയയിലാണ്. പുള്ളി താമസിക്കുന്നത് ഈ വിക്ടോറിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിലാണ്. അവിടെ വെച്ച് ഡിസ്ക്വാളിഫൈ ചെയ്തു. പുള്ളിക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വൈഫ് വണ്ടി ഓടിച്ച് ഇവിടെ മെൽബണിലേക്ക് പോന്നു. അഡലൈഡ് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട്, അപ്പോൾ അത് പോലീസുകാരാണ്. അത് കഴിഞ്ഞ് പുള്ളിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങോട്ട് സമൻസ് വന്നു. അവിടുത്തെ കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടുന്ന് വണ്ടിയും പിടിച്ച് അവിടെ പോയി കോടതി ഹാജരായി. അപ്പോൾ ഇതിനെല്ലാം പൈസ ചിലവുണ്ട്, അതൊന്ന് നോക്കിക്കോണം. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആയിരത്തി അറുന്നൂറ് ഡോളറും ആറ് മാസത്തേക്ക് ക്യാൻസലും ചെയ്തു. ഏത് നമ്മുടെ ലൈസൻസ്. അത് കഴിഞ്ഞ് പുള്ളി സന്തോഷത്തോടു കൂടി ക്യാഷൊക്കെ കൊടുത്ത് ഈ താമരപത്രവും മേടിച്ച്, അതായത് ഈ വിധി, ആ വിധിയാൽ പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ നേരെ വണ്ടി എടുത്ത് അങ്ങോട്ട് ഓടിക്കാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണോ ആ സ്റ്റേറ്റിലെ അതോറിറ്റിയിൽ ഇത് ഇൻഫോം ചെയ്തിട്ട് അവർ രണ്ടാമത് നിനക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യണം എന്ന് വിധിയിൽ എഴുതിയിട്ടുമുണ്ട്. ഏതൊക്കെയാലും ആശാൻ ഈ സാധനമൊക്കെ ആയിട്ട് ഇങ്ങ് പോന്നു, ഇവിടെ വന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്റ്റേറ്റുകൾ തമ്മിൽ കണക്ഷനില്ല. അപ്പോൾ അവിടെ വെച്ച് സംഭവിക്കുന്നത് അത് ആ സ്റ്റേറ്റിലാണ്. ഇവിടുത്തെ സ്റ്റേറ്റിലെ ഇവിടുത്തെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ക് റോഡ് എന്നാണ് പറയുന്നത് ഇവിടുത്തെ വിക്ടോറിയയിൽ. അപ്പോൾ വിക്ടോറിയയിലെ ഇവരുടെ സിസ്റ്റത്തെ പോലും ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. ഏത് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് പോലും ഇവിടുത്തെ സിസ്റ്റത്തിൽ ഇദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഫുൾ ലൈസൻസ് ആയിട്ട് തന്നെ കിടക്കുക. അത് അതൊന്നും ക്യാൻസൽ ആവുന്നില്ല. അതൊരു വിരോധാഭാസമാണ് കേട്ടോ. ഏതൊക്കെയാലും സംഗതി ഒരു നാല് മാസമൊക്കെ ആയിട്ട് ഇവിടുത്തെ അതോറിറ്റിയിൽ നിന്ന് പുള്ളിക്ക് ലെറ്റർ കിട്ടേണ്ടതാണല്ലോ. ഒന്നും കിട്ടാത്തതിൻ്റെ പേരിൽ പുള്ളി ഇവിടുത്തെ അതോറിറ്റി ചെന്നു. ചെന്ന് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ല, നിങ്ങളുടേത് ഫുൾ ലൈസൻസ് ആണ്, അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അന്നേരം പുള്ളി പിന്നെ ഈ വിധി വന്ന സാധനവും കാര്യങ്ങളും എല്ലാം എടുത്ത് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പിന്നെ ഇതിൻ്റെ ഈ പെനാൽറ്റിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അത് ഫോർവേഡ് ചെയ്തിട്ട് അവരെ കൊണ്ട് സൗത്ത് ഓസ്ട്രേലിയയിൽ അങ്ങോട്ട് വിളിച്ച് യോജിപ്പിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഇമെയിൽ വിട്ട് ആ ഇമെയിൽ അന്നേരമാണ് അവിടെ നിന്നുള്ള ഇമെയിൽ ഇവർക്ക് കിട്ടുന്നത് വിക്രോഡിലേക്ക്. പിന്നെയുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അല്ല വിക്രോ, ഇപ്പം ഞാനൊക്കെ ഇവിടെ വിക്ടോറിയ സ്റ്റേറ്റിലാണ്. അപ്പോൾ ഈ വിക്ടോറിയ സ്റ്റേറ്റിലെ ഒരു കള്ള് കുടിച്ച് ഒരാളെ പിടിച്ച് ലൈസൻസ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ നിയമങ്ങൾ അപ്ലൈ ആവുന്നുണ്ടോ ആ റെസ്ട്രിക്ഷൻസ് മുഴുവൻ ഇദ്ദേഹത്തിന് പിന്നെ അനുഭവിക്കണം.
ക്യാഷ് കൊടുക്കണ്ട. ക്യാഷ് ഓൾറെഡി നമ്മൾ അവിടെ പേ ചെയ്ത ആയതുകൊണ്ട് ക്യാഷ് കൊടുക്കണ്ട. അപ്പോൾ ഇത് സംഗതിയെല്ലാം വന്നപ്പോഴത്തേക്കൊരു നാലഞ്ച് മാസമായി. അതിനുശേഷം പിന്നെ ചെയ്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ ആറ് മാസം കഴിഞ്ഞു, പിന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് ലൈസൻസ് കിട്ടത്തില്ല. പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ വണ്ടിയിൽ ഒരു ഊതാനുള്ള ഒരു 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 മെഷീൻ പിടിപ്പിക്കുക. ഈ ഊതാനുള്ള മെഷീൻ പിടിപ്പിച്ച് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് ഇത് ഊതി ഇതിൽ സീറോ പെർസെൻറ്റേജ് എന്നുള്ളത് എഴുതി വന്ന് കഴിഞ്ഞെന്നാൽ മാത്രമേ ഉള്ളൂ.
എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ.
തന്നെയല്ല, ഇത് പിടിപ്പിച്ചേക്കുന്ന വണ്ടി തന്നെ പുള്ളി ഓടിക്കുകയും ചെയ്യണം. അല്ലാതെ വേറെ വണ്ടിയൊന്നും ഓടിക്കാനും പറ്റത്തില്ല. മാസത്തിൽ രണ്ടല്ല മൂന്ന് പ്രാവശ്യം ഈ വണ്ടി ഓടിക്കുകയും ചെയ്യണം. കാരണം ഈ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ വണ്ടി അവിടെ ഇട്ടാൽ കഴിഞ്ഞാൽ ആറ് മാസത്തേക്ക് ഭാര്യയുടെ വണ്ടിയിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ആ പണി നടക്കത്തില്ല. മിനിമം ഒരു രണ്ടല്ല മൂന്ന് പ്രാവശ്യം ഒരു മാസത്തിൽ ഈ വണ്ടി നമ്മൾ ഓടിക്കുകയും ചെയ്യണം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റോളേഷന് അറുന്നൂറ്റി എഴുപത് ഡോളറാണ്. അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകളുണ്ട്. ആ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ ആണിത് പിടിപ്പിക്കുന്നത്. അതിന് അറുന്നൂറ്റി എഴുപത് ഡോളർ അതിനാവും. അതുകൂടാതെ ഇത് ആറ് മാസത്തേക്കാണ് വെച്ചിരിക്കുന്നത് ഈ മെഷീൻ. ഈ ആറ് മാസത്തേക്ക് എല്ലാ മാസവും ഇരുന്നൂറ്റമ്പത് ഡോളർ വെച്ച് ഇതിൻ്റെ റെൻറ്റും നമ്മൾ പേ ചെയ്യണം. ഇവർ എല്ലാ മാസവും ഈ ചെല്ലുമ്പം ഇവർ ഇതിൻ്റെ റീഡിങ് എടുക്കും. എന്നിട്ട് ഓരോ മാസവും ഈ റീഡിങ് ഇവിടുത്തെ വിക്രോഡ് എന്ന് പറഞ്ഞ അതോറിറ്റിയിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞ് എല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ അടുത്ത മാസത്തേക്ക് പ്രൊസീഡ് ചെയ്യാം. അങ്ങനെ ആറ് മാസം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഡോളർ വെച്ച് എല്ലാ മാസവും അത് വേറെ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാളേഷൻ ഇതുണ്ട്. ഇതൊക്കെ പോട്ടെ, ഈ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് ഇദ്ദേഹത്തിന് വണ്ടിയില്ല. അപ്പോൾ വണ്ടി ഇല്ലാത്തപ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ അറിയാമല്ലോ. നമുക്ക് ഇങ്ങനെ ഒരു കൺട്രിയിൽ ജീവിക്കുമ്പോഴത്തേക്കും വണ്ടി അത്യാവശ്യമാണ്. വണ്ടി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറായിരം പേരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. കുട്ടികളെ സ്കൂളിൽ വിടാനായിട്ട് നൂറുകൂട്ടം, അതായത് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമല്ലാത്തൊരവസ്ഥ സംജാതമായി കഴിഞ്ഞെന്നാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുടിയന്മാരെല്ലാവരും ശ്രദ്ധിക്കുക. കള്ള് കുടിച്ച് അത് ഇപ്പോൾ ഇവിടെ ഒരു പെഗ് വരെ ആകാം, അതിന് അവർ ഊതിച്ച് കഴിഞ്ഞെന്നാൽ കുഴപ്പമില്ല. ഈ ഓവർ ലിമിറ്റ് ആയി കഴിഞ്ഞെന്നാൽ ഈ പറഞ്ഞ പോലെ ലൈസൻസ് ക്യാൻസൽ ആയി കഴിഞ്ഞെന്നാൽ വലിയ പണിയാണ്. പിന്നെ ഈ മെഷീന് വേറൊരു പ്രത്യേകതയുള്ളത്, ഇത് ഊതിക്കഴിഞ്ഞ് സംഗതി പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഇത് ഒന്നുകൂടി അലേർട്ട് ചെയ്യും. ചിലപ്പോൾ ഒരു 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 ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നീ ഒന്നുകൂടി ഊതാൻ പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞായിരിക്കും, ചിലപ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും ഒന്നുകൂടി ഊതാൻ പറയുന്നത്. അങ്ങനെ ഒരു അലേർട്ട് വന്നു കഴിഞ്ഞെന്നാൽ ഉടൻ തന്നെ വണ്ടി നമ്മൾ നിർത്തി വിതിൻ ഫൈവ് മിനിറ്റിനുള്ളിൽ നമ്മൾ ഒന്നുകൂടി ഊതി കൊടുക്കണം. അതും സീറോ ആയിരിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ പ്രൊസീജിയർ. അതുകൂടാതെ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു ക്യാമറയും കൂടി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ വണ്ടി എനിക്കെടുത്ത് ഊതിയിട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം എന്താ ഈ കാണുന്ന ക്യാമറയും വണ്ടിയെ പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് വേറെ ഒരു തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ഇദ്ദേഹം തന്നെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ഇവർ മോണിറ്ററും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കള്ള് കുടിച്ച് പു- പിടിച്ചു കഴിഞ്ഞെന്നുള്ള പ്രൊസീജിയറുകൾ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ടോട്ടൽ പ്രോസസ്സിൽ പുള്ളിക്ക് ധനനഷ്ടം പതിനായിരം ഡോളറാണെന്ന് പറഞ്ഞത് ഈ ഒരൊറ്റ ഇത്. അത് കൂടാതെ പൈസ ആ, നമുക്ക് പോ- പോട്ടെന്ന് വെക്കാം. പക്ഷേ ഈ മെനക്കേട്, ഓരോ സ- ദിവസവും ജോലിക്ക് പോകുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.